ഹലോ പ്രിയപ്പെട്ടവരെ, പെരുമ്പിലാവ് ചന്തയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹൃദയമായി സ്വാഗതം ചെയ്യുന്നു. കാളകൾ മാത്രമുള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. കാളക്കാഴ്ചകൾ കാണാം. വെള്ളക്കടൽ പോലെ അത് നീണ്ടു കിടക്കുകയാണ്. ചെമ്പന്മാരുണ്ട്, കൊമ്പന്മാരും ഇറച്ചിത്തുണ്ടുകളും. ഇതിലൂടെ നടക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ, ഉയരങ്ങളിൽ നിന്നുള്ള കാഴ്ചകൾ. പെരുമ്പിലാവ് ചന്ത, തൃശ്ശൂർ ജില്ല. വളർത്തു പോത്തുകുട്ടികൾ, വലിയ പോത്തുകൾ, കാളകൾ, എരുമകൾ സുലഭമായി ലഭിക്കുന്ന കൊക്കി കാളകൾ കണ്ടോ, പൂക്കളം വിരിച്ച പോലെ ഇഷ്ടം പോലെ കാഴ്ചകൾ കാണാൻ പറ്റുന്ന, വാങ്ങാൻ പറ്റുന്ന, ഏതാവശ്യത്തിന് വന്നാലും കന്ന് വാങ്ങി പോകാൻ പറ്റുന്ന വലിയൊരു ചന്തയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പെരുമ്പിലാവ് ചന്ത. പോത്തുകൾ, വളർത്തു കുട്ടികൾ തുടങ്ങി ഇഷ്ടം പോലെ സുപരിചിതമായി കിട്ടുന്ന, സുലഭമായി കിട്ടുന്ന ഒരു ചന്ത. മൂരിക്കുട്ടികളുടെ കാഴ്ച ഇത്ര ഭംഗിയായിട്ട് കാണാൻ മറ്റു ചന്തകളിൽ സാധിക്കില്ല. തട്ട് തട്ടായതുകൊണ്ട് ഉയരങ്ങളിൽ നിന്നിട്ട് നല്ല ഭംഗിയിൽ വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു ചന്ത കൂടിയാണിത്. നമ്മൾ താഴത്ത് കന്നുകൾക്കടുത്തുകൂടെ നടക്കാനുള്ള ശ്രമം നടത്താം. ഹൈവാ ഹൈവാ കണ്ടോ, ഏതാ കാളകൾ, ഏതാ കാളകൾ. നടുക്കൂടി പോയി നോക്കാം. കാളകൾക്ക് മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. കിൻഡൽ കണക്കിന് കണ്ടോ, ഇരുഭാഗത്തും നിങ്ങളുടെ നടപ്പാതയുടെ ഇരുഭാഗത്തും കന്നുകൾ നിറഞ്ഞ കാഴ്ച.
കുറച്ച് വിട്ടു പിടിച്ചോ
മേനെ എങ്ങനെ ചോദിക്കണം മോരി?
ഏ അത് നോക്കിക്കോളേ, അങ്ങനെ എടുത്തോളൂ, വീഡിയോ എടുക്കും.
എങ്ങനെ? ആ ആ ആ വലിയ സ്വീകരണമാണ്. വീഡിയോ ഫുൾ എടുത്തു കഴിഞ്ഞിട്ട് വില പറഞ്ഞുതരാന്നുള്ള സ്വീകരണം. ആ ടീമിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. വെയിൽ കൊണ്ട് നിൽക്കുമ്പോഴുള്ള ആളുകളുടെ അഭാവത്തെ ആയിരിക്കും ഒരു പക്ഷേ നമുക്കുള്ള സ്വീകാര്യതയുടെ മറ്റൊരർത്ഥം. പക്ഷേ എങ്കിൽ പോലും ആറ്റിറ്റ്യൂഡ്, മാനസികമായിട്ടുള്ള മൈൻഡ് സെറ്റാണ് ഏറ്റവും വലുത്. എല്ലാവരെയും പരിഗണിക്കുക എന്നുള്ള കാളകൾക്ക് മാത്രമായിട്ടുള്ളൊരു ഏരിയ, മൂരികൾക്ക് മാത്രമായിട്ടുള്ളൊരു ഏരിയ. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം കൂറ്റൻ മൂരികളും കാളകളും മാത്രം.
ഞാൻ കൂട്ടിയിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞത് ഞാൻ കുറച്ച് കുറച്ചില്ല.
നോക്കുങ്ങൾ, കന്നുകളുടെ കൂട്ട ലോകം. വാഹനങ്ങൾ കയറ്റുന്ന സ്ഥലം, വലിയൊരു സീമ. അവിടെ ഭാഗം കയറ്റി പോകാൻ തുടങ്ങി, ഇവിടെ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വാണിയംകുളം ചന്ത, സോറി പെരുമ്പിലാവ് ചന്തയിലെ കാഴ്ചകളാണ്. kerala farm ആദ്യമായിട്ടാണ് പെരുമ്പിലാവിലേക്ക് എത്തുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ഓരോ ലെയറുകളായിട്ടാണ് കച്ചവടം നടക്കുന്നത്. ഇവിടെ വാഹനത്തിൽ കന്നുകൾ ഇറക്കുന്നു, അതിൻ്റെ താഴെയും കന്നുകളുണ്ട്. ഇവിടെ കാളകളും മുരികളും, തൊട്ട് മേലെ എരുമകൾ, കുറച്ച് കാളകൾ, അതുക്കും മേലെ പോത്തുകളുടെ ലോകമാണ്. പോത്തുകൾ മാത്രമാണ്. എവിടെയോ കുറച്ച് മൂരികളുണ്ട്, ബാക്കിയൊക്കെ പോത്തുകൾ. ഏറ്റവും മേലെ ഷെഡിലും വലിയ പോത്തുകൾ മാത്രമാണ് കാണുന്നത്. ഏതായിരുന്നാലും കന്നുകളുടെ മാത്രം വീഡിയോകൾ എടുക്കുന്ന കേരള ഫാമിൻ്റെ വീഡിയോകൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരം വീഡിയോകൾ ആവശ്യമുള്ള ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ സഹകരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. കേരള ഫാമിൻ്റെ ഫാമിലിയിലേക്ക്, സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു, സന്തോഷം അറിയിക്കുന്നു.